നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ Argentina പെറുവിനെ പരാജയപ്പെടുത്തിയിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു Argentina യുടെ വിജയം. മത്സരത്തിൽ Lionel Messi യുടെ അസിസ്റ്റിൽ നിന്നും Lautaro Martínez ആണ് Argentina യ്ക്ക് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Argentina യാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ തവണ ഫൗളുകൾക്ക് ഇരയാവേണ്ടി വന്ന താരം അത് Lionel Messi യാണ്. 5 തവണയാണ് മെസ്സിയെ പെറു താരങ്ങൾ ഫൗൾ ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ Messi ഒരു പെറുവിൻ്റെ ഡിഫൻഡറോട് ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ മത്സരത്തിന് പിന്നാലെ മെസ്സിക്ക് ലഭിക്കുന്ന പ്രിവിലേജിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെറുവിൻ്റെ ക്യാപ്റ്റനായ പൗലോ ഗ്വരെരോ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് മെസ്സിയെ ഒന്ന് വിരലുകൊണ്ട് മാത്രം തൊട്ടാൽ മതി, അപ്പോൾ തന്നെ റഫറി ഫൗൾ വിധിക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. പൗലോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina ക്കെതിരെ കളിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്, കാരണം എല്ലാ കോണ്ടാക്റ്റുകൾക്കും റഫറി ഫൗൾ വിധിക്കും. ഞങ്ങളെ ആരെങ്കിലും തൊട്ടാൽ അതിന് ഫൗൾ വിളിക്കില്ല, അവരെയാണെങ്കിൽ ഒരൽപ്പം ടഫാണ്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ. ഞങ്ങൾക്ക് അർഹിച്ച ഫൗളുകളൊന്നും റഫറി നൽകിയിരുന്നില്ല. എന്നാൽ മെസ്സിയെ ഒന്ന് വിരലുകൊണ്ട് തൊട്ടാൽ മതി, അപ്പോൾ തന്നെ റഫറി ഫൗൾ നൽകും. ഇതാണ് കാര്യങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇതാണ് പെറുവിൻ്റെ ക്യാപ്റ്റൻ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം. ഏതായാലും Argentina ഇപ്പോൾ വേൾഡ് കപ്പ് യോഗ്യത നേടുന്നതിൻ്റെ തൊട്ടരികിലാണ്. 12 മത്സരങ്ങളിൽ നിന്ന് 25 പോയിന്റ് നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മാർച്ച് മാസത്തിലാണ് ഇന്റർനാഷണൽ ബ്രേക്ക് വരുന്നത്. ഉറുഗ്വ, ബ്രസീൽ എന്നിവരാണ് Argentina യുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.